ഇന്നത്തെ പുതിയ സംഭവ വികാസ വാർത്താ അവലോകനത്തിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്താവിശേഷങ്ങൾ താഴെ നൽകുന്നു. 1. റഷ്യൻ എണ്ണയ്ക്ക് ചൈനയുടെ പുതിയ തിരിച്ചടി വിപണിയിൽ ആശങ്കയുണർത്തുന്നു. ചൈനയിലെ പ്രമുഖ സർക്കാർ എണ്ണ കമ്പനികൾ കടൽമാർഗമുള്ള റഷ്യൻ എണ്ണയുടെ വാങ്ങൽ താൽക്കാലികമായി നിർത്തിവെച്ചതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. റഷ്യയിലെ ഏറ്റവും വലിയ എണ്ണ കമ്പനികളായ റോസ്നെഫ്റ്റ്, ലൂക്കോയിൽ എന്നിവയ്ക്ക് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഈ നടപടി. റഷ്യയിൽ നിന്ന് കടൽമാർഗം എണ്ണ വാങ്ങുന്ന ഏറ്റവും വലിയ ഉപഭോക്താക്കളാണ് ചൈനീസ് എണ്ണ ശുദ്ധീകരണശാലകൾ. മോസ്കോയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി വെട്ടിക്കുറയ്ക്കാൻ ഒരുങ്ങുന്നതിനിടെയാണ് ഈ നീക്കം. ഉപരോധങ്ങൾ മാനിച്ചാണ് ഈ കടുത്ത തീരുമാനമെന്നാണ് സൂചന. 2. ബൾബ് മോഷ്ടാവ് എന്ന് വിളിച്ച് അപമാനിച്ചു. കൊളംബിയൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ നിയമ നടപടിക്ക്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ രാഷ്ട്രീയ എതിരാളികളിൽ ഒരാളായ കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ ട്രംപിനെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ്. ട്രംപ് തന്നെ ഒരു ബൾബ് മോഷ്ടാവ് എന്ന് വിളിച്ച് അപമാനിക്കുകയും മയക്കുമരുന്ന് കടത്തുകാരനാണെന്ന് ആരോപിക്കുകയും ചെയ്തതിനെതിരെ അമേരിക്കയിൽ നിയമപരമായി സ്വയം പ്രതിരോധിക്കാനാണ് പെട്രോയുടെ നീക്കം. കരീബിയൻ കടലിലെ മയക്കുമരുന്ന് വ്യാപാരികൾക്കെതിരെ വാഷിംഗ്ടൺ ഒരു പ്രചാരണം ആരംഭിച്ചതിനെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായ സാഹചര്യത്തിലാണ് ഈ ആരോപണങ്ങൾ. വാഷിംഗ്ടണിന്റെ ഈ നീക്കം കൊളംബിയയുടെ സമുദ്രാധികാരത്തിന്റെ ലംഘനമാണെന്ന് ബൊഗോട്ട ആരോപിച്ചു. ഈ പ്രശ്നം 20 വർഷം നീണ്ട ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പരമ്പരാഗത സഖ്യത്തെ അപകടത്തിലാക്കാൻ സാധ്യതയുണ്ട്. 3. ലൂവ്രെ മ്യൂസിയം മോഷണം, സുരക്ഷാ വീഴ്ച ചോദ്യചിഹ്നമാകുന്നു. പാരീസിലെ ലൂവ്രെ മ്യൂസിയത്തിലെ നിരീക്ഷണ സംവിധാനത്തിലെ തകരാറ് കാരണം 8 രാജകീയ ആഭരണങ്ങൾ മോഷ്ടിക്കാൻ കള്ളന്മാർക്ക് സാധിച്ചതായി വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. ഏകദേശം 88 ദശലക്ഷം യൂറോയാണ് മോഷണം പോയ വസ്തുക്കളുടെ മൂല്യം. മോഷണം നടന്ന സ്ഥലത്തെ ഏക ക്യാമറ തെറ്റായ ദിശയിലേക്ക് തിരിഞ്ഞിരുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. പഴകിയ നിരീക്ഷണ സംവിധാനം വർഷങ്ങളായി അറിയപ്പെടുന്ന ഒരു ദൗർബല്യമായിരുന്നുവെന്ന് പത്രം വെളിപ്പെടുത്തി. സുരക്ഷാ സംവിധാനം അപര്യാപ്തമാണെന്ന് മ്യൂസിയം ഡയറക്ടർ ഫ്രഞ്ച് സെനറ്റിന് മുമ്പാകെ സമ്മതിക്കുകയും ചെയ്തു. കാലതാമസം വന്ന പരിഷ്കാരങ്ങളാണ് ഫ്രാൻസിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മോഷണങ്ങളിലൊന്നിന് വഴിവെച്ചതെന്നും അവർ ഉറപ്പിച്ചു പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ മ്യൂസിയങ്ങളിലൊന്നായ ലൂവ്രെ മ്യൂസിയത്തിൽ നടന്ന ഈ മോഷണം സുരക്ഷാ സംവിധാനങ്ങളുടെ കാര്യക്ഷമതയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. നിലവിൽ മ്യൂസിയത്തിനുള്ളിൽ പ്രദർശന ഹാളുകളിലും കവാടങ്ങളിലും സ്റ്റോറുകളിലുമായി ഏകദേശം 1000 സുരക്ഷാ ഉദ്യോഗസ്ഥരുണ്ട്. എങ്കിലും 4 കള്ളന്മാർക്ക് ഈ സംവിധാനത്തെ മറികടക്കാൻ സാധിച്ചു. ആയിരക്കണക്കിന് ക്യാമറകളും നൂതന അലാറം ഉപകരണങ്ങളും ഉൾപ്പെടുന്ന ഒരു നിരീക്ഷണ ശൃംഖലയാണ് ഇവർ നിയന്ത്രിക്കുന്നത്. എന്നാൽ ഫ്രഞ്ച് ഓഡിറ്റ് ബ്യൂറോയുടെ ഒരു റിപ്പോർട്ട് ഗുരുതരമായ പിഴവുകൾ എടുത്തു കാണിച്ചിരുന്നു. സാങ്കേതിക സംവിധാനങ്ങളുടെ നവീകരണത്തിലെ നിരന്തരമായ കാലതാമസം ഈ പിഴവുകൾക്ക് കാരണമായി. ഏറ്റവും വിലയേറിയ ശേഖരങ്ങൾ സൂക്ഷിച്ചിരുന്ന അപ്പോളോ ഹാൾ സ്ഥിതി ചെയ്യുന്ന ഡെനോ വിങ്ങിലെ മൂന്നിലൊന്ന് ഹാളുകളിലും ഒരു നിരീക്ഷണ ക്യാമറ പോലും ഉണ്ടായിരുന്നില്ല. കൂടാതെ റിച്ചലിയോ വിങ്ങിലെ മുക്കാൽ ഭാഗം ഹാളുകളിലും വീഡിയോ നിരീക്ഷണ ഉപകരണങ്ങൾ ഉണ്ടായിരുന്നില്ല.
ഏകദേശം 72,000 ചതുരശ്ര മീറ്ററിലധികം വിസ്തീർണമുള്ള മ്യൂസിയത്തിൽ പ്രതിവർഷം 8 ദശലക്ഷത്തിലധികം സന്ദർശകരെത്തുന്നു. ലോകത്തിലെ പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. 7 മിനിറ്റിനുള്ളിൽ ഏറ്റവും വിലപിടിപ്പുള്ള ശേഖരങ്ങൾ കവർന്നെടുക്കാൻ കള്ളന്മാർക്ക് കഴിഞ്ഞുവെന്ന വസ്തുത സുരക്ഷാ വീഴ്ചയുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. 4. സിലിക്കൺ വാലിയിലെ ഓബ്സസ്ഡ്, ഭ്രമിച്ച AI ഡെവലപ്പർമാർ. 20 വർഷത്തെ പുരോഗതി 2 വർഷത്തിൽ. നിർമ്മിത ബുദ്ധിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AI സംശയമുള്ളവരും ഭയമുള്ളവരുമുള്ളപ്പോൾ തന്നെ ഈ മേഖലയോട് അമിതമായ ഭ്രമം തോന്നുന്ന ഒരു കൂട്ടം മത്സരാർത്ഥികൾ സിലിക്കൺ വാലിയിലുണ്ട്. ചരിത്രത്തിലെ മറ്റൊരു മത്സരത്തോടും ഇതിന് സാമ്യമില്ല. ശാസ്ത്രജ്ഞരും എഞ്ചിനീയർമാരും പ്രോഗ്രാമർമാരും ഉറക്കത്തോടും ഭക്ഷണത്തോടും സമയത്തോടും മത്സരിക്കുകയാണ്. കോഫി കുടിച്ച് മുന്നോട്ടു പോകുന്ന ഇവർ പ്രോഗ്രാമിംഗ് കോഡുകളുടെ എണ്ണമനുസരിച്ച് തങ്ങളുടെ ജീവിതം അളക്കുന്നു. തങ്ങൾ 20 വർഷത്തെ ശാസ്ത്രീയ പുരോഗതി 2 വർഷത്തിനുള്ളിൽ ഒതുക്കാൻ ശ്രമിക്കുകയാണെന്ന് ആന്ത്രോപിക് ലാബിലെ ഒരാൾ വാൾസ്ട്രീറ്റ് ജേണലിനോട് പറഞ്ഞു. ഇത് ഒരു സയൻസ് ഫിക്ഷൻ സിനിമയിലെ വാചകം പോലെ തോന്നാമെങ്കിലും ഇന്ന് അതൊരു യാഥാർത്ഥ്യമാണ്. സിലിക്കൺ വാലിയിൽ ഒഴിവു സമയം എന്നൊന്നില്ല. അർദ്ധരാത്രി മുതൽ അർദ്ധരാത്രി വരെ എന്ന് അവർ വിശേഷിപ്പിക്കുന്ന ഒരു സമയക്രമത്തിലാണ് ഇവർ പ്രവർത്തിക്കുന്നത്. അവധി ദിവസങ്ങളിൽ പോലും വിശ്രമം കുറവാണ്. Microsoft, Meta, Google, OpenAI തുടങ്ങിയ കമ്പനികളിലെ ജീവനക്കാർ ആഴ്ചയിൽ 80 മുതൽ 100 മണിക്കൂർ വരെ ജോലി ചെയ്യുന്നു. ചരിത്രപരമായ ഒരു നിർണായക ഘട്ടത്തിൽ തങ്ങളുടെ ജോലി പ്രധാനപ്പെട്ടതാണെന്നവർ കരുതുന്നു. കൂറ്റൻ തലച്ചോറുകളുടെ ഒരു സൈന്യമായിട്ടോ അല്ലെങ്കിൽ AI പൊതുജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള പുതിയ വഴികൾ കണ്ടെത്തുന്നതിലോ ആണ് അവരുടെ ചിന്തകൾ. പണത്തേക്കാൾ ഉപരിയായി തങ്ങളുടെ അസാധാരണമായ ജിജ്ഞാസയാണ് ഇതിന് പിന്നിലെന്നവർ പറയുന്നു. കൂടുതൽ സമയം ജോലിയിൽ ചെലവഴിക്കുന്നതിനാൽ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് സാൻ ഫ്രാൻസിസ്കോയിൽ ഡെലിവറി ഓർഡറുകളുടെ എണ്ണത്തിൽ കുത്തനെ വർധനവുണ്ടായതായി ചെലവ് മാനേജ്മെന്റ് സ്റ്റാർട്ടപ്പായ റാമ്പിന്റെ ഡാറ്റ കാണിക്കുന്നു. ഇവർ എന്തിനാണ് ഭ്രമിച്ചവർ എന്നറിയപ്പെടുന്നത്? ലളിതമായി പറഞ്ഞാൽ അവർക്ക് മറ്റൊന്നിനും സമയമില്ല. അവർ ശതകോടീശ്വരന്മാരാണെങ്കിലും തങ്ങളുടെ പണം ആസ്വദിക്കാൻ അവർക്ക് സമയം കണ്ടെത്താനാവുന്നില്ല. ഇത് അവർ സ്വയം തിരഞ്ഞെടുത്ത ഭ്രമമാണ്. ദിവസങ്ങൾ തമ്മിലുള്ള വ്യത്യാസം പോലും ഞങ്ങൾ അറിയുന്നില്ല. ഞങ്ങൾ ചെയ്യുന്നത് മുഴുവൻ ജോലിയാണ്. ജോലി, ജോലി, ഡീപ് മൈൻഡ് ലാബിലെ ഒരു ഗവേഷകൻ പറയുന്നു. എന്നിട്ടും ക്ഷീണത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവർ ചിരിക്കും. ഒരുപക്ഷെ നമ്മൾ ഭ്രമിച്ചവരുടെ യുഗത്തിലാണ് ജീവിക്കുന്നത്. പക്ഷെ ഒരുപക്ഷെ ഇതാണ് ശാസ്ത്രജ്ഞരുടെ നിമിഷം, അടുത്ത ലോകം സൃഷ്ടിക്കാനുള്ള നമ്മുടെ നിമിഷം, അവരിൽ ഒരാൾ അഭിപ്രായപ്പെടുന്നു. ഇതുവരെ ഈ വാർത്താവലോകനം ശ്രവിച്ചിരുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നന്ദി, നമസ്കാരം.